സ്നേഹപൂർവ്വം ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ പ്രിയങ്ക കറിച്ചട്ടിയിലേക്കിട്ട ആ ഫോട്ടോയൊക്കെ കഴുകിയെടുത്തുകൊണ്ട് എല്ലാവർക്കും മുമ്പിലെത്തുവാണ്. അങ്ങനെ ആ ഫോട്ടോ എല്ലാവർക്കും മുമ്പിൽ കാണിക്കുവാണ്. എന്നിട്ട് വരുൺ ചോദിക്കണേ, ഇതേ കണ്ടില്ലേ, ഇവള് ഞാൻ കാണരുതെന്ന ഉദ്ദേശത്തോടുകൂടി ഏതൊരു ഫോട്ടോ എടുത്ത് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ഇവളെന്തോ കാര്യം മറച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ പ്രിയങ്കയെക്കുറിച്ച് വരുണിൻ്റെ മനസ്സിലുള്ള സംശയങ്ങളെല്ലാം അവരോട് തുറന്നു പറയുവാണ് കേട്ടോ. അങ്ങനെ വരുൺ അവിടെ നിന്ന് പോകുവാണ്. ഈ സമയം പ്രിയങ്ക കരഞ്ഞുകൊണ്ട് മുത്തശ്ശീനെ അമ്മേനെയൊക്കെ കയ്യിലെടുക്കാൻ ശ്രമിക്കുക. പ്രിയങ്ക കരഞ്ഞുകൊണ്ട് പറയണേ, വരുണിനെ ആരും എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. വരുണിൻ്റെ ഈ അവഗണന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മുത്തശ്ശി. ഞാനിവിടുന്ന് എങ്ങോട്ടെങ്കിലും പൊക്കോളാം. എൻ്റെ വീട്ടിലേക്ക് പോയാൽ അച്ഛനത് സഹിക്കാൻ പറ്റില്ല. പക്ഷെ വരുണിന് ഇഷ്ടമല്ലാതെ ഞാനിവിടെ എങ്ങനെ നിൽക്കാനാ? അന്നേരം മുത്തശ്ശി പറയണേ, മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? നീ എങ്ങോട്ടും പോകുന്നില്ല. നീയേ ഞങ്ങളുടെ ഈ വീടിൻ്റെ സ്വത്താണ്. നിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും എത്ര ഇഷ്ടമാണെന്നറിയോ? മോള് സങ്കടപ്പെടാതെ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുവാണ് കേട്ടോ മുത്തശ്ശി. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ മാലിനിയും കൂടി വിനയപ്രസാദിന് മാമിൻ്റെ ഷൂട്ടിംഗ് നടന്ന ആ ഒരു അമ്പലം ഉണ്ടല്ലോ, രാധികയൊക്കെയുള്ള അമ്പലം, ആ അമ്പലത്തിൽ അന്വേഷിച്ചെത്തുവാണ്. അങ്ങനെ ഐശ്വര്യ മാലിനിയും കൂടി അവിടെ എത്തുമ്പോൾ ആ അമ്പലത്തിൻ്റെ കുറച്ചരികത്തായിട്ട് തന്നെ മാല കോർത്തുകൊണ്ടിരിക്കുമായിരിക്കോട്ടെ രാധിക. എന്നാൽ അവർ കയറി വരുമ്പോൾ രാധികയെ കാണുന്നില്ല. പിന്നീട് ഐശ്വര്യ മാലിനിയും കൂടി നേരെ ചെല്ലുന്നത് തിരുമേനിയുടെ അരികിലേക്കാം. എന്നിട്ട് ഐശ്വര്യ ചോദിക്കണേ, തിരുമേനി, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നില്ലായിരുന്നോ? അവർ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുമോ? അങ്ങനെ അവരെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഐശ്വര്യ അവിടെ നിന്നും കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കൂടുതൽ വിവരമൊന്നും ഐശ്വര്യക്ക് കിട്ടുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ഫോണിൽ ആരോടോ സംസാരിച്ച് നിൽക്കുമായിരിക്കും. ഈ സമയം തിരുമേനി രാധികയുടെ കയ്യിൽ ഐശ്വര്യക്ക് കൊടുക്കാനുള്ള പ്രസാദം കൊടുത്തു വിടുവാണ്. അങ്ങനെ രാധിക ഐശ്വര്യയുടെ പിന്നിൽ വന്ന് വിളിക്കുക, മാഡം പ്രസാദം. ഈ സമയം ഐശ്വര്യ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് തന്നെ കൈ ബാക്കിലേക്ക് നീട്ടി പ്രസാദം കയ്യിലേക്ക് ഇങ്ങനെ വാങ്ങുവാണ്. രാധികയെ തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ കയ്യിൽ പ്രസാദം വെച്ച് കൊടുക്കുന്ന രാധികയെ കാണാൻ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.